കോൺഗ്രസ് നേതാക്കന്മാരെക്കുറിച്ച്, പ്രത്യേകിച്ച് നയിക്കുന്ന നേതാക്കന്മാരെക്കുറിച്ച് തരൂർ ഒരു സത്യം തുറന്നു പറഞ്ഞുടനെ പൊള്ളിയത് റിപ്പോർട്ടർ ചാനലിലെ പെൺ സതീശന്. ഉടനടി ഒരു ചാപ്പ കുത്തി അങ്ങ് കൊടുക്കുകയാണ്. BJPയിലേക്കോ MP സ്ഥാനം മാറ്റിവെച്ചിട്ടാണോ ഈ ഡയലോഗ് പറയുന്നത്?
റോഷിപാലിലേക്ക്. റോഷിപാൽ, നമുക്ക് തലസ്ഥാനത്ത് നിന്നും ഇപ്പോൾ നൽകാവുന്ന വിവരങ്ങൾ എന്താണ്? ഇപ്പോൾ തന്നെ വേണ്ട എങ്കിൽ തനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് MP ആണ്, തിരുവനന്തപുരത്തെ കോൺഗ്രസ് MP ആണ്. അപ്പോൾ കോൺഗ്രസ് MP ആയിട്ടാണോ ആ പണി, അതോ അതിൽ നിന്ന് മാറിയിട്ടാണോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ സ്വതന്ത്രനായി നിൽക്കുകയും BJPയുടെ പിന്തുണ നേടുകയും ഇതൊക്കെയാണോ തരൂരിന്റെ മുന്നിലുള്ള വഴി? എന്താണ്?
ഓ, എന്താ പൊള്ളൽ! ഈ പൊള്ളലുണ്ടാകേണ്ട കാര്യം എന്താണ്? ഒരു മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്ന് മാധ്യമപ്രവർത്തകയാണെങ്കിൽ വാർത്തയെക്കുറിച്ച് സംസാരിച്ചാൽ പോരെ? വിലയിരുത്തൽ എന്നുള്ള നിലയ്ക്ക് വ്യക്തിയെ അധിക്ഷേപിക്കാൻ പരിശ്രമിക്കുന്നത് ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണ്? എന്തായാലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നലെ വരെ ജനാധിപത്യ പാർട്ടി, ജനാധിപത്യ പാർട്ടി, ആർക്ക് എന്തു അഭിപ്രായം പറയാം, ഇതാണ് ഈ പറയുന്ന പെൺ സതീശൻ നടത്തിക്കൊണ്ടിരുന്ന വായ്ത്താരി. ഒരാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ ജനാധിപത്യ പാർട്ടിയിലുള്ളവരുടെ ആ ചൊറിച്ചിൽ കണ്ടോ? പ്രത്യേകിച്ച് ഒരു മാധ്യമ അവതാരത്തിന് ഈ ചൊറിച്ചിലുണ്ടാകേണ്ട കാര്യം. ഇതിനെ രാഷ്ട്രീയമായിട്ടുള്ള നീക്കം അല്ലെങ്കിൽ വിലയിരുത്തൽ എന്നാണ് പറയുന്നത്. വിലയിരുത്തൽ നടത്താൻ 10 വയസ്സേറെ ബുദ്ധി വേണ്ടേ? എത്രയോ പൊട്ടത്തരങ്ങൾ കേട്ടിരിക്കുന്നു. പിന്നെ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ഇങ്ങനെ ഒരു പെൺ സതീശനെങ്കിലും കിട്ടിയത് ഭാഗ്യം. പക്ഷേ വിലയിരുത്തൽ കേട്ടാൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും, ഇത്രയും മണ്ടരി ബാധിച്ചതും മാധ്യമപ്രവർത്തകയാകുമല്ലോ എന്ന് നമ്മൾ തലയിൽ കൈവച്ച് ആലോചിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. എന്തായാലും അപ്പൻ ആനപ്പുറത്ത് കയറിയതിൻ്റെ തഴമ്പ് വെച്ച് മാധ്യമപ്രവർത്തകയായി ഇപ്പോൾ വലിയ കോൺഗ്രസ് വിശാരദയായിട്ടിരുന്നതിന് ശേഷം ഒരാൾ വ്യക്തിപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ അയാളെ BJP ചാപ്പ കുത്തുന്നു, അയാൾ MP സ്ഥാനം രാജിവെച്ചോ ഇല്ലയോ എന്ന് ചോദ്യം ഉന്നയിക്കുന്നു. ഇതൊക്കെ ഉന്നയിക്കാൻ കോൺഗ്രസ്സുകാരുണ്ടെന്നേ, അതിന് മാധ്യമപ്രവർത്തനം നടത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നാളെ മുതൽ ഈ പണി നിർത്തിയിട്ട് മഹിളാ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കേട്ടുകൊണ്ടിരിക്കും. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇന്നലെ വരെ ജനാധിപത്യ പാർട്ടി, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ കോൺഗ്രസ്സുകാർ എന്ത് വായ്ത്താരി ഇടുമ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരുന്ന മുതൽ സ്വന്തം ഫാൻ ബോയ് കഴിവുകെട്ടവനാണെന്ന യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞപ്പോൾ വല്ലാത്ത പൊള്ളലോടുകൂടി ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനെയും നമ്മൾ മാധ്യമപ്രവർത്തനമായി കാണണം. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, ഇല്ലാന്ന് നല്ല ബോധ്യമുണ്ട്. എന്നിരുന്നാലും ഒരു അഭിപ്രായം പറയുന്ന വ്യക്തി അയാളുടെ ക്വാളിറ്റി അതിൻ്റെ നാലയലത്ത് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്നിട്ട് ഇതുപോലെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാൻ കൊള്ളാമായിരുന്നു. വിമൻ കാർഡ് എന്നൊരൊറ്റ കാര്യം കയ്യിൽ വെച്ചുകൊണ്ട് എന്തിനും ഏതിനും ആധികാരികമായ അഭിപ്രായം പറയാമെന്നുള്ള ഒരു ഹുങ്ക് കാട്ടുന്ന മാധ്യമപ്രവർത്തകയാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത വ്യക്തിയുടെ ഈ വായ്ത്താരി ഇടുന്നത് കേൾക്കുമ്പോൾ നാട്ടുകാർക്ക് മനസ്സിലാകുമെന്നേ തരൂരെന്താണ്, പെൺ സതീശൻ എന്താണെന്ന് കഴിഞ്ഞ കുറേ കാലമായി കാണുന്നതല്ലേ. അതുകൊണ്ട് ഈ കുരുപൊട്ടൽ എന്തിനു വേണ്ടിയാണെന്നും കാള വാലുപൊക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നൊക്കെ ഈ നാട്ടുകാർക്ക് ചിന്തിക്കാൻ സ്വാഭാവിക ചിന്താഗതിയുണ്ട്. അതുകൊണ്ട് കഴിവുകെട്ടവനെ കഴിവുകെട്ടവനല്ല എന്ന് ഈ നാട്ടിൽ മാസപ്പടി കൊടുത്ത് പറയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതല്ല, ചില യാഥാർത്ഥ്യങ്ങൾ അതിനകത്ത് നിന്ന് അനുഭവിച്ചവർ പുറത്തേക്ക് പറയുമ്പോൾ ഉൾക്കൊള്ളാനുള്ളൊരു കഷ്ടപ്പാട് കാണണേ.